സ്വർണം പിടിവിട്ട് കുതിക്കുന്നതിനിടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രഖ്യാപനം. സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ വഴി സ്വർണം വാങ്ങിയവർക്ക് വിൽക്കാൻ അവസരം. വരുന്ന ഒക്ടോബർ മുതൽ അടുത്ത മാർച്ച് വരെ ഇരുപത്തിയെട്ട് ബോണ്ടുകളാണ് വിൽക്കാൻ സാധിക്കുക. രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിനും ഇടയിൽ ഇറക്കിയ ബോണ്ടുകളാണിത്. എട്ട് വർഷത്തേക്കാണ് റിസർവ് ബാങ്ക് ഗോൾഡ് ബോണ്ട് ഇറക്കുന്നതെങ്കിലും അഞ്ചു വർഷം കഴിഞ്ഞാൽ വിൽക്കാൻ അവസരം നൽകും. പണം ആവശ്യമുള്ളവർക്ക് ഗോൾഡ് ബോണ്ട് വിൽക്കാം. സ്വർണത്തിന് വിപണിയിലുള്ള വില എത്രയാണോ ആ നിരക്ക് ലഭിക്കും. തുക കണക്കാക്കുന്നതിനും കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. എന്നാൽ കാലാവധി തികയും വരെ ബോണ്ടുകൾ സൂക്ഷിക്കാനും നിക്ഷേപകന് സാധിക്കും. ഗോൾഡ് ബോണ്ടുകൾ ഇറക്കുന്ന വേളയിൽ ഗ്രാമിന് നാലായിരത്തി എഴുപത് രൂപയായിരുന്നു വില. ഒരു ഗ്രാമിന് ഒരു യൂണിറ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. യൂണിറ്റ് വിലയിൽ ബോണ്ടുകൾ വാങ്ങാം. അന്ന് വാങ്ങിയവർ ഇന്ന് വിൽക്കുമ്പോൾ ആറായിരം രൂപയാണ് ലാഭം. കാരണം ബോണ്ടിന്റെ ഇന്നത്തെ വില പതിനായിരത്തി എഴുപത് രൂപയാണ്. നൂറ്റി നാൽപ്പത്തിയേഴ് ശതമാനം ലാഭമാണ് ഇതിലൂടെ നിക്ഷേപകർക്ക് ലഭിക്കുക. എസ് ബി ജിയുടെ ലാഭം ഇതാണ്. സോവറിൻ ഗോൾഡ് ബോണ്ടിൽ നിക്ഷേപിച്ചവർക്ക് രണ്ട് ലാഭങ്ങളാണുള്ളത്. സ്വർണ്ണവില ഉയർന്നു വരുമ്പോഴുള്ള ലാഭമാണ് ഒന്ന്. മറ്റൊന്ന് ഓരോ വർഷവും ലഭിക്കുന്ന പലിശയാണ്. രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമാണ് വാർഷിക പലിശ. ഇത് ആറുമാസം കൂടുമ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. പലിശ ലഭിക്കുന്നതിനാൽ പലരും ബോണ്ടുകൾ നേരത്തെ വിൽക്കാൻ തയ്യാറാകില്ല. കാലാവധി തീരുമ്പോൾ മൂലധന നികുതിയില്ല എന്നതും മറ്റൊരു ലാഭമാണ്. നാലായിരത്തി എഴുപത് രൂപയ്ക്ക് ഗോൾഡ് ബോണ്ട് വാങ്ങിയവർക്ക് ഇനി വിൽക്കുമ്പോൾ പതിനായിരത്തി എഴുപത് രൂപ കിട്ടും. അതിനു പുറമെ പലിശയും. രണ്ടായിരത്തി പതിനെട്ട് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് വരെ പുറത്തിറക്കിയ ബോണ്ടുകൾ വിൽക്കുന്നതിന് ഷെഡ്യൂൾ ചെയ്യാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. സ്വർണ്ണവില ഉയർന്നു വരുന്നതിനാൽ പലരും ബോണ്ട് കാലാവധിക്ക് മുൻപ് വിൽക്കാൻ ആഗ്രഹിക്കുന്നില്ലത്രേ. അടുത്ത മാസം മൂന്ന് ബോണ്ടുകൾ R B I schedule ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിനും രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിനും ഇടയിൽ പുറത്തിറക്കിയ മുപ്പത്തിനാല് ഗോൾഡ് ബോണ്ടുകൾ നേരത്തെ റിഡീം ചെയ്യാനുള്ള സൗകര്യവും R B I ഒരുക്കിയിട്ടുണ്ട്. ഫിസിക്കലായി സ്വർണം വാങ്ങുമ്പോഴുള്ള ആശങ്ക എസ് ജി ബിക്ക് ആവശ്യമില്ല. കാരണം സൂക്ഷിച്ചു വെക്കാൻ പ്രത്യേക ലോക്കർ ചെലവില്ല. എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട് അഥവാ E T F, mutual fund എന്നിവിടങ്ങളിൽ നിന്ന് സ്വർണം വാങ്ങുന്നവരും നിരവധിയാണ്. എന്നാൽ അതിനേക്കാൾ മെച്ചം എസ് ജി ബി ആണെന്ന് പറയുന്നവരുമുണ്ട്. കാരണം പ്രതിവർഷമുള്ള പലിശ വരുമാനമാണ് ഒന്ന്. മറ്റൊന്ന് മൂലധന ലാഭത്തിന് നികുതിയില്ല എന്നതാണ്. ഈ രണ്ട് നേട്ടവും ഇ ടി എഫിൽ ലഭിക്കില്ല. റിസർവ് ബാങ്ക് ഇറക്കുന്നതാണ് എസ് ജി ബി എന്നതിനാൽ വഞ്ചിക്കപ്പെടുമെന്ന ആശങ്കയും വേണ്ട.
Subscribe to One India and never miss an update.